അറബി മാന്ത്രികത്തിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചിന്തയിലെടുക്കുന്ന വിഷയം സന്തോഷമുള്ള കുടുംബജീവിതത്തെക്കുറിച്ചാണ്. നമ്മുടെ കുടുംബജീവിതം ഒരു സ്വർഗമാകണം, ഒരു സന്തോഷമുള്ള ഒരു അനുഭവമാകണം. സാധാരണ നമ്മുടെ ഈ ഭൗതിക ജീവിതത്തിൽ രണ്ട് തരത്തിലുള്ളതായ ആളുകളാണുള്ളത്. ഒന്ന്, ഭൗമിക സുഖഭോഗങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്ന ആളുകൾ. രണ്ടാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയോടെ ഭൗതികമായ എല്ലാ കാര്യങ്ങളെയും വെടിഞ്ഞിട്ട് ആത്മീയമായിട്ട് ജീവിക്കുന്നവർ. അപ്പം നമ്മുടെ കുടുംബങ്ങളുടെ കാര്യത്തിലേക്ക് എടുക്കുമ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യത്തിനാണ് പ്രാധാന്യം. നമ്മൾ ഭൗതികമായിട്ട് കുടുംബമായിട്ട് സന്തോഷമായിട്ട് എപ്രകാരം നമുക്ക് ജീവിക്കാൻ സാധിക്കും. ഇതിൽ കുടുംബമെന്ന് പറയുമ്പോൾ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. കൂടുമ്പോൾ ഇമ്പമുണ്ടാകണം. ഭാര്യ, ഭർത്താവ്, മക്കൾ, ഇതടങ്ങുന്നതാണല്ലോ കുടുംബം എന്ന് പറയുന്നത്. ഭാര്യയും ഭർത്താവും മക്കൾക്ക് മാതൃക ആയിരിക്കണം. അതാണ് ഏറ്റവും ആദ്യം വേണ്ടത്. മക്കൾ അവരിലൂടെയാണ് മാതൃക കണ്ടുപഠിക്കുന്നത്. എങ്ങനെ മാതൃക കണ്ടുപിടിക്കാൻ പറ്റും? കൃത്യമായിരിക്കുന്ന ഓരോ മതങ്ങളും നിഷ്കർഷിക്കുന്ന രീതിയിലുള്ള പ്രാർത്ഥനകളും ആചാര അനുഷ്ഠാനങ്ങളും ഒക്കെ പാലിച്ച് ആത്മീയമായിട്ടുള്ളൊരു ഭൗതിക ജീവിതം അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളിൽ അവരിലൊരു ചൈതന്യം വേറെ തന്നെയുണ്ട്. നമ്മൾ ദീനിൽ കൃത്യമായിട്ട് നിസ്കാരങ്ങളും കാര്യങ്ങളും എല്ലാം നടത്തി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് പ്രയാസങ്ങളുണ്ടായാലും അവിടെ ഒരു പ്രതീക്ഷയുണ്ട്. അതാണ് അതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത്. നമ്മളെ അലട്ടുന്ന പ്രയാസം ഉണ്ടായാലും നമുക്കൊരു നേട്ടമുണ്ട്. മറ്റ് മതങ്ങളിലുള്ളവരായാലും പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ അവരിലൊരു പ്രതീക്ഷ ഉണ്ടാവും, ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ അവസ്ഥ മാറും. ഈ പ്രത്യാശ കൊണ്ടാണ് മനുഷ്യൻ മുന്നോട്ട് ജീവിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ അനേകം ആളുകൾ കടബാധ്യത കൊണ്ടും മറ്റ് വിഷയങ്ങൾ കൊണ്ടുമൊക്കെ ആത്മഹത്യ ചെയ്ത് ജീവനെ നശിപ്പിക്കുന്നുണ്ട്. വലിയൊരു വിഭാഗം ആൾക്കാർ ആശുപത്രികളിൽ ജീവന് വേണ്ടി പണം ചെലവഴിക്കുന്നുണ്ട്. അപ്പം നമ്മളിലുള്ള പ്രത്യാശ വർദ്ധിപ്പിക്കുക, നമ്മൾ മറ്റുള്ളവർക്ക് നല്ല മാതൃകയാകുക, നമ്മളിൽ എന്തെങ്കിലും തരത്തിലുള്ള സിഹറുകളോ കാര്യങ്ങളോ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിയുക. അതിന് അതിൽ അനുഭവജ്ഞാനമുള്ള ആളുകളെ ഇടയ്ക്കൊന്ന് കാ കാണുന്നത് കൊണ്ടൊന്നും തെറ്റൊന്നുമല്ല. അത് ഉസ്താദുമാരാണെന്നോ പൂജാരിമാരാണെന്നോ ഒന്നും എന്നുമില്ല. ഇതിൽ വ്യക്തമായിരിക്കുന്ന പരിജ്ഞാനമുള്ള വ്യക്തികളെ കൊണ്ട് നമ്മുടെ ജീവിതം ഒന്ന് പരിശോധിപ്പിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. നമ്മുടെ അനർത്ഥങ്ങളെ ഒഴിവാക്കാൻ കഴിയും, നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ പറ്റും, നമ്മുടെ പാളിച്ചകളെ മനസ്സിലാക്കാൻ പറ്റും, നമുക്ക് ജീവിതത്തെ നല്ല രീതിയിൽ സന്തോഷകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ജീവിതം സന്തോഷകരമായിട്ട് കൊണ്ടുപോകുന്നതിലൂടെ നമ്മുടെ മക്കൾ നമ്മുടെ നേട്ടങ്ങളായി മാറും. ആ മക്കളെ നമുക്ക് ഭാവിക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അപ്പം കലഹിക്കുന്ന കുടുംബങ്ങളിൽ കലഹം അവസാനിപ്പിച്ച് ജീവിതത്തിന് കൃത്യമായിരിക്കുന്നൊരു പ്ലാനും പദ്ധതി ഉണ്ടാക്കുന്ന മാതാപിതാക്കൾക്ക് തീർച്ചയായിട്ടും അനുഗ്രഹപ്രദമായൊരു ജീവിതം ഉണ്ടാവും. പരസ്പരം ക്ഷമിക്കുന്നതിലൂടെ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീരും. ഒരു കർമ്മങ്ങളും ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾ പരസ്പരം ക്ഷമിക്കാൻ തയ്യാറായാൽ നമ്മുടെ എല്ലാ വിഷയങ്ങളും അവിടെ തീരാനേ ഉള്ളൂ. നമ്മൾ കലഹിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ദുഃഖിക്കുന്നു, സങ്കടപ്പെടുന്നു എന്നുള്ള യാഥാർത്ഥ്യം മറന്നു പോകരുത്. ഇനി തുടർന്ന് അങ്ങോട്ടുള്ള വീഡിയോകളിലൊക്കെ ഈ വിഷയത്തിൻ്റെ വിശദമായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.